കണ്ടില്ല ഞാൻ നോക്കിയില്ല ഇന്നലെ വൈകിട്ട് നോക്കിയപ്പോ കണ്ടില്ല ഇന്ന് നോക്കിയില്ല തെറ്റില്ലല്ലോ ഇട്ടായിരുന്നോ അത് മറ്റേ ഡൈലോഗ് ഇട്ടോ ആ രണ്ടോലും അടുത്തോ അത് കിട്ടോ മറ്റേ പാനം കേറി മണിമല ചെന്നിട്ട് സ്റ്റാൻഡിന്റെ അത് വഴി പോയി അങ്ങനെ അങ്ങോട്ടങ്ങാണോ കാണിക്കുന്നത് ഭയങ്കര പാട്ടുകാരിയാണ് ഡി വൈ എഫ്ഐയുടെ ആരാണ്ടാണ് ഉണ്ട് അത്ര എങ്ങന കിട്ടിയെന്ന് എനിക്ക് എന്നെ അറിയാം ഇരുപത്തിപ്പത്തടി അടച്ചൊക്കെ കണ്ടാ ചേട്ടാ നൂറ്റിപ്പത്ത് പോരെ നൂറ്റിപ്പത്ത് കാറൊക്കെ അവിടെ ആ റോഡില് കണ്ടില്ലേ ഇവിടുന്ന് അങ്ങോട്ട് മറ്റേ നമ്മടെ മറ്റേ പിന്നല്ലേ അത് ഹൈവേ ആക്കിയത് ഹൈവേ ആണോ അല്ല മറ്റേ റോഡ് റോഡാക്കിയത് ഹൈവേ അല്ലേ വണ്ടി ദേവരെ കിടന്ന ഹൈ റോഡ് മറിച്ചിടല്ലേ ോട്ടെ ഈ വേറ്റിന്റെ അവിടെ നിന്ന് വലത്തോട്ടെ എന്താ പറയുന്നു മതിയല്ല പഠിക്കാനും കഴിവില്ല എനിക്ക് കഴിവില്ല എന്നിട്ട് ഞാൻ ഇവിടെ ഇവിടെക്കാട്ടുണ്ടെന്നോ കാണിച്ചേ ചെന്നൈയിലൊക്കെ ഞാൻ തേടി പിടിച്ചൊക്കെയാണ് പോയത് മാപ്പിനാ മാപ്പിനൊക്കെ നെറ്റുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല അല്ലെങ്കിൽ തേണ്ടിപ്പോയല്ലേ

ഹെൽമെറ്റ് എടുത്തോളാം മല നിന്റെ അടുത്തുള്ള മല ആ ഞാൻ അവിടെ ലോക്കല്ലേ കൊണ്ടുപോലെ ആടുന്നുണ്ട് ഇതെങ്ങനെ പൊട്ടി വീണെങ്കിൽ

കോട്ടയത്തല്ലാതെ വേറെ എവിടെ കണ്ടല്ലേ കോട്ടയ ഇങ്ങോട്ടൊരു സുഖ ഓടിക്ക